അതിന് ആഗ്രഹം എന്തുവാ?
Let's go, let's go, let's go. പുതിയ ഇവന്റ് വന്നിട്ടുണ്ട് ഗൈസ്. എടാ സംഭവം സത്യം പറയുകയാണെങ്കിൽ ഈ ബണ്ടിൽ ഷൊണ്ണാപ്പി ഉണ്ട്, പക്ഷെ ഇത് ശരിയായ ബണ്ടിലാണ് ഗൈസ്. സത്യം പറയുകയാണെങ്കിൽ നിങ്ങൾ വേണേൽ എടുത്തോട്ടെ ഗൈസ്. കാരണം ഈ ബണ്ടിൽ പ്രത്യേകത ഉണ്ട്. എന്താ അറിയോ, ഇതിന് വരുന്നത് ജാസ് പാൻ്റ് ആണ്, പിന്നെ ആർട്ടിക് ബ്ലൂടെ മാസ്ക് ആണ്, പിന്നെ ഷർട്ടും കൊള്ളാം. അതേപോലെ തന്നെ 120 ടോക്കൺ മാത്രം മതി.
സൂപ്പറാ.
ഇപ്പോൾ പൊതുവേ ഇങ്ങനത്തെ ഒരു ബണ്ടിൽ വരുമ്പോൾ 250 ടോക്കൺ 200 ടോക്കണൊക്കെയാണ് പൊതുവേ അവർ വെക്കാറ്.
ആ
ഇത് 120 ടോക്കൺ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് എടുക്കണ്ട.
മറ്റേ
ഓക്കെ, ഇത് വലിയ ഉമ്മട്ടിലായിട്ട് എനിക്ക് തോന്നി. ഇത് എനിക്ക് മുടി ഇഷ്ടമായില്ല, ഷർട്ടും ഇഷ്ടമായില്ല, പാൻറ്റും ഇഷ്ടമായില്ല, ഷെഡും ഇഷ്ടമായില്ല, ഒന്നും ഇഷ്ടമായില്ല.
ആ നല്ല രസമുള്ള വെള്ളം.
പിന്നെ ട്രോഗണിന്റെ എബിലിറ്റി എന്താ?
അത് കണ്ടോ നിങ്ങള്?
റീലോഡ് സ്പീഡ്, മൂവ്മെന്റ് സ്പീഡ്.
അത് കണ്ടോ?
ട്രോഗണും കൊള്ളത്തില്ല.
അത് കണ്ടോ നിങ്ങള്?
ഇതെന്താ സാധനം? ഇതെന്താ ബ്രോ?
അത് കണ്ടോ ആക്ച്വലി നിങ്ങൾ ബാക്ക്
ബാഗ് ഗൈസ്, ബാഗ് കൊള്ളട്ടാ. എടാ ബാഗ് വേണമെങ്കിൽ എടുത്തേ, ബാഗ് കൊള്ളാടാ.
അല്ല
അതൊക്കെ ഒരു വാള് മാത്രോ?
അല്ല അത് കണ്ടോ നിങ്ങള്?
ഈ ബാഗ് ആരാ എക്വിപ്പ് ചെയ്യാൻ?
നിങ്ങളത് കണ്ടായിരുന്നോ?
സത്യം പറഞ്ഞ
എന്താ സ്ക്രിപ്റ്റ് നീ പറഞ്ഞേ?
അണ്ടർവെയർ കണ്ടോ? ബണ്ടിലിന്റെ ഇഷ്ടപ്പെട്ടു.
എടാ ബാഗ് കൊള്ളട്ടെ, എനിക്ക് ബാഗ് ഇഷ്ടമായി ഗൈസ്. ഓക്കെ, കാറിന്റെ സ്കിൻ കൊള്ളത്തില്ല. ഓക്കെ, അപ്പൊ രണ്ട് സാധനങ്ങളാണ് നമുക്ക് ഇഷ്ടമായിരിക്കുന്നത്.
നമ്മളാരും
സോ രണ്ട് സാധനങ്ങൾ മാക്സിമം എടുക്കാൻ നോക്കാം. അപ്പൊ നമുക്ക് എത്ര ടോക്കൺ വേണം? 160 പ്ലസ് 40, 120 പ്ലസ് 40 എത്ര?
120 അല്ലേ?
160 ടോക്കൺ നമുക്ക് വേണം. ഓക്കെ, അപ്പൊ ഞാൻ 1798 ഡയമണ്ട് ആയിട്ടുണ്ട്.
160. 10 കിട്ടത്തില്ല നിങ്ങക്ക്.
സോ അങ്ങോട്ട് തുടങ്ങാം അല്ലേ റീന? പെട്ടെന്ന് തന്നാ പെട്ടെന്ന് പോവായിരുന്നു. കമ്മോൺ.
പെട്ടെന്ന് ചെയ്യും, പെട്ടെന്ന് കിട്ടും. ഓ സൂപ്പർ വണ്ടി ഞാൻ
എടാ ഒരു മാറ്റമില്ല, എടാ അവന്മാർക്ക് ഒരു മാറ്റമില്ല ഗായ്സ്.
എന്തുവാ?
മുതലാഭം നോക്ക്, ലൈവ് നോക്ക്. 1 1
ആ, ഒന്ന് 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 ഒന്ന്
ഒന്ന് ഒന്ന്
1 1 1.
ഒന്ന്.
Thank you, നന്ദിയുണ്ട്, നന്ദിയുണ്ട് കരീന.
അങ്ങനെ തന്നെ വേണം.
ലാഭമല്ലേ?
അങ്ങനെ തന്നെ വേണം.
അടുപ്പ് ചിലപ്പോ ബണ്ടിൽ പെട്ടെന്ന് തരാനായിരിക്കും, മനസ്സിലായോ?
അതെന്താന്നോ മറ്റേ 150 120 ഡയമണ്ട്. അതെ അതെ.
പിന്നെ ഇങ്ങനെ നോക്കിയാണ് വണ്ടിക്കും തരും.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് 120 ടോക്കൺ ആണെങ്കിലും ഡയമണ്ട് കുറെ പൊട്ടും തോന്നുന്നു കേട്ടോ.
ഓഫ് കോഴ്സ് പൊട്ടും.
ഇല്ല, നിങ്ങക്ക് രണ്ട് കിട്ടുന്നുണ്ടല്ലോ.
ഓ 10 യെസ്.
അത് ലാഭമാണ്.
ഉറപ്പ്.
എടാ ലാഭം ലാഭം മുതു ലാഭം. 10 കിട്ടി. 10 12 13 14 15, 15 ടോക്കൺ.
അരണ ഇങ്ങനെ നിറം മാറുന്നില്ല.
അത്രയേ ഉള്ളൂ കരീന, അത്രയേ ഉള്ളൂ. കമോൺ. ഒന്നിൽ ലാഭം കിട്ടിയാൽ അടുത്തത് നഷ്ടം വരും. 97 ടോക്കൺ ആയിട്ടുണ്ട്. 160 ടോക്കൺ വേണം ഗൈസ്. പിന്നെ ആ മറ്റേ ഷൊണ്ണ ബണ്ടിൽ തരുമോ?
അഞ്ചിൽ കൂടുതൽ കിട്ടണമെന്ന് കിട്ടിയാൽ ലാഭമാ.
ഷൊണ്ണ ബണ്ടില്.
അത് കിട്ടിയാലും ലാഭമല്ലേ നിങ്ങക്ക്?
ആ അത് കിട്ടിയാൽ, ഷൊണ്ണ ബണ്ടിൽ കിട്ടിയാൽ ലാഭമായിരുന്നു അല്ലേ?
രണ്ട് കിട്ടിയില്ല.
107 ടോക്കൺ ആയിട്ടുണ്ട്. പിന്നെ ഷൊണ്ണ ബണ്ടിൽ തന്നേക്ക്, വെറുതെ വെറുതെ കളക്ഷനിൽ വെക്കാലോ. ഒന്ന് ചില്ലും കൂട്ടി താ.
9 10.
അത് ശരിയാ, വിൽക്കുമ്പോ നല്ല പൈസക്ക് വാങ്ങാലോ.
ഓ
VSK rock
ശരിയാ, കറക്റ്റ്.
അഞ്ചിൽ കൂടുതൽ കിട്ടുന്നതല്ല ലാഭമാ.
super shot 59 രൂപ 99 പൈസ.
116 ടോക്കൺ. എടാ ഞാൻ കാര്യം പറയട്ടെ, ബാഗ് എടുക്കണോ?
FRNT ആക്കോ പ്ലീസ് 747,37,06,205.
ബാഗ് എടുക്കണ്ടല്ലോ.
കുഴപ്പമായിരിക്കും അത്.
എന്തിനീ ശരിക്കും ആരും ആ ബാഗ് എക്യൂപ്പ് ചെയ്യാൻ പോകുന്നില്ല.
ബ്രോ നിങ്ങൾ പോയാലും മറ്റേ ഓഫാക്കി ഇട്ടായിരിക്കും ബാങ്ക് കിട്ടുന്നതാ.
എടാ 124 ടോക്കണേ. ബാഗ് എടുക്കണോ ഗൈസ്? സത്യം പറഞ്ഞാൽ ബാഗ് എന്തിനാ? ബാഗ് ഞാൻ ഇടൂല, ഞാൻ ഫസ്റ്റ് ലൈറ്റ് ബാഗ് ഇടുള്ളൂ.
ആ ബാഗ് കളക്ഷൻ ആക്കാം.
എന്തോ വേണ്ടത്?
ഓക്കെ ഓക്കെ പോട്ടെ, എന്തായാലും ഒരു 40 ടോക്കൺ കൂടിയല്ലേ, എടുത്തേക്കാം. ഓക്കെ എടുത്തേക്കാം എടുത്തേക്കാം. Come on Garena, come on come on.
അത് ശരിയാ, പണം പോട്ടെ പോണം.
Okay okay, ലാഭം ലാഭോ ലാഭം. കൈസ് നോക്കിയേ, 15 ടോക്കൺ, 15 ടോക്കൺ, 90 ഡയമണ്ട് 15 ടോക്കൺ വെറുത്താണ് അല്ലേ?
എത്ര
ആന്ന് തോന്നണേ. 139 ടോക്കണായി. ഗരീന ചില്ലും കൂടി ചില്ലും കൂടി ചില്ലും കൂടി ചില്ലും കൂടി ബ്രോ. 7 ടോക്കൺ, 3 നഷ്ടം.
ഏഴൊക്കെ ലാഭം
146 വേണം. ഒരു അറ്റ്ലീസ്റ്റ് പിന്നെ കൂടി കിട്ടായിരിക്കും.
ഈ സ്പിൻ ചെയ്യാത്ത ആൾക്കാർക്കാ ലാഭം സത്യം പറഞ്ഞ.
ഓ ഓ ഓ ഒന്ന് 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 അടുപ്പ് 6 ടോക്കൺ, 3 നഷ്ടം.
അങ്ങനെ തന്നെ കിട്ടണം.
ബ്രോ. ഒറ്റ സ്കിപ്പ് ചെയ്യും.
സത്യം അന്ധവിശ്വാസം യൂസ് ചെയ്യാ അക്ഷയ്.
ബ്രോ എടാ എന്തൊരു ഊറ്റിലാടാ ഊറ്റുന്നേ
അതിലെ പറഞ്ഞ അന്ധവിശ്വാസം.
ഇവിടെ എല്ലാ ഡയമണ്ടും തീർത്താലേ എല്ലാ ടോക്കണും തരത്തുള്ളൂ.
സ്കിപ്പടി സ്കിപ്പടി അക്ഷയ്.
എന്റെ പൊന്ന്. ഒന്നിന്റെ മറ്റേ പറയുന്നില്ല.
ഒരു സ്പിൻ ഇനി ഈ നേരത്തെ
ഒരു ടോക്കൺ, ഒറ്റ ടോക്കൺ ഞാൻ തരൂല ഗരീന, ഡയമണ്ട് തരത്തില്ല.
അതിന് ആര് എന്തുവാ?
Let's go. എടാ ലാഭമോ ലാഭം ലാഭമോ ലാഭം ലാഭം ലാഭം, അത്രയുള്ള Garena. Garena open the chat.
Diamond തരത്തില്ലെന്ന് പറഞ്ഞപ്പോ ആരും പേടിച്ചു പോയി.
കണ്ട പറഞ്ഞില്ല ബാഗ് ഇല്ലേ?
ഡയമണ്ട് തരത്തില്ലെന്ന് പറഞ്ഞപ്പോ പേടിച്ചു പോയി.
എടാ ഞാൻ ആ ബണ്ടില് വാങ്ങിയിട്ടില്ലല്ലോ.
ഇല്ല, മേടിച്ചാലും
ഇല്ല.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ഷൊണ്ണ ബണ്ടിൽ എടുക്കണോ?
ലാഭമാ.
വാങ്ങി
നമുക്ക് ടോക്കൺ എടുത്ത് വെച്ചാ പോരെ?
ടോക്കൺ മതി. ആ, അതിന് കിഴക്ക് തുടങ്ങും.
എടാ എടാ ഒന്നുകൂടി ചെയ്തൊക്കെ ചിലപ്പോൾ ഒരു ചില്ലും കൂടി കിട്ടിയാലോ?
വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എഫ് ടോക്കൺ കൺവേർട്ട് ആവും.
വേണോ വേണ്ട വേണ്ട വേണ്ട, അത് കഴപ്പായിരിക്കും കഴപ്പായിരിക്കും.
ആ
BSK raw 40 രൂപ.
ഇതിപ്പോ ലാഭമായി സത്യം. എടാ ഞാനൊരു കാര്യം പറയും, ഈ ബണ്ടിൽ എടുക്കണ്ട.
FRND ആക്കോ 246 കോടി
FRND ആക്കാം, FRND ആക്കാം ബ്രോ.
FRNDയോ?
37,06,205 45 കോടി 40,71,827.
എന്തോന്ന്?
ഞാനൊരു 20-ന്റെ സ്പിൻ ചെയ്ത് നോക്കാം, വല്ലതും കിട്ടുമോ?
ഞാനൊരു കാര്യം പറയാം, ഈ സ്പിൻ ഒന്ന് പോടാ അവിടുന്ന്.
ബ്രോ, 3 ടോക്കൺ കിട്ടി.
നമുക്ക് കട്ടാൻ എടുക്കാം. ഓക്കെ കട്ടാനില്ല, സോറി, ബാഗ് എടുക്കാം. ഓക്കെ
അയ്യേ,
ബാഗ് എടുത്തു.
2 ഡേ
ആരുടെ സ്കിൻ എടുത്താ?
അയ്യോ ആ ഈ വണ്ടിലെടുക്കാൻ 150 ടോക്കൺ വേണോ?
എന്തുവാ?
വേണ്ട വേണ്ട വേണ്ട, വണ്ടിയിൽ വേണ്ട വണ്ടിയിൽ വേണ്ട വണ്ടിയിൽ വേണ്ട. എടാ ഈ വണ്ടിയിലെടുക്കാൻ 150 ടോക്കൺ വേണോ? കൊള്ളത്തൂല, 150-ന് വെറുതെ അല്ലേ, മനസ്സിലായോ? വണ്ടിയിൽ വേണ്ട, വണ്ടിയിലെടുക്കാൻ ഇനിയും ടോപ്പ് ചെയ്യണം കേട്ടോ. ഞാൻ ആ കട്ടാന ഇതും കൊണ്ട് എടുത്തടാ. അയ്യോ അത് സാരില്ല, വേണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല.
ടോക്കൺ
അത് ഷൊണ്ണ വണ്ടില്ല, ഷൊണ്ണ വണ്ടില്ല, കൊള്ളത്തില്ല കൊള്ളത്തില്ല.
ടോക്കൺ സേവ് ചെയ്തു.
ഞാൻ എൻ്റെ മനസ്സിൽ ബാഗായിരുന്നു ലക്ഷ്യം, ബാഗ് ഞാൻ എടുത്തു. ബാക്കി നമ്മൾ അടുത്ത വെല്ല് കറക്കും. ഓക്കെ അടുത്ത വെല്ല് മുതു ലാഭമായിരിക്കും, കാരണം ഡയറക്റ്റ് നമുക്ക് എടുക്കാൻ പറ്റും. ഓക്കെ ഗൈസ് എങ്ങനെയുണ്ട് വണ്ടിയിലേ?
ആ ടോക്കൺ സേവ് ചെയ്ത് നോക്കൂ.
ആ ടോക്കൺ സേവ് ചെയ്യാം.
കൊള്ളാം.
കൊള്ളാടെ, സൂപ്പർ വണ്ടില്ല ഗൈസ്. ഇതിന് മെയിൻ ഒക്കെ ഇതിന് ജാസ്മാൻ്റെ ഗൈസ്. നിങ്ങൾക്ക് ജാസ്മാൻ്റെ ഇല്ലാത്ത കുറേ പേരുണ്ട്. ഓക്കെ ഇത് പക്ക ജാസ്മാൻ്റെ കണ്ടോ,
അത് ഗോൾഡാണ്.
അസാനില്ല സ്റ്റോറില്.
ആ ഗോൾഡൻ ടൈപ്പ് ആണ്.
അതും ഗോൾഡാണ്.
ഞാൻ ജസ്റ്റ് കസ്റ്റമൈസ് ചെയ്ത് കാണിച്ചുതരാം നിങ്ങൾക്ക്. എന്താ അതൊക്കെ ഇതിൻ്റെ കൂടെ ഒക്കെ ഏതാ ലുക്കൊക്കെ ഇതുണ്ടോ?
ഗോൾഡാണ് കേട്ടാ.
ഫുൾ ഗോൾഡ് കണ്ടോ? നല്ല രസമുള്ള ഒരു പാൻറ്റും നല്ല രസമുള്ള ബണ്ടിൽ അത്യാവശ്യം വെർത്താണ് ഗൈസ്, സത്യം പറയാലോ.
തിളങ്ങുന്നുണ്ട് കേട്ടാ. അത് തിളങ്ങുന്നുണ്ട്.
അല്ലേ കണ്ടോ, നല്ല മാച്ചിങ് ഇല്ലേ? നല്ല മാച്ചിങ് ഇല്ലേ? കൊള്ളാം, നല്ല മാച്ചിങ്ങുള്ള ഡ്രസ്സാണ്.
പാന്റ് കൊള്ളാം, പക്ഷെ ടോപ്പ്
ഗോൾഡ് റോയൽ പുതിയ വന്നിട്ടുണ്ട് പറഞ്ഞു. ഗോൾഡ് റോയൽ ഒന്ന് പോയോട്ടെ ബ്രോ.
യാ അതും നല്ലതാ.
പുതിയ ഗോൾഡ് റോയൽ വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ അതും കുഴപ്പമില്ല അല്ലേ?
അത് നല്ലതാ.
കുഴപ്പമില്ല ഗൈസ്, ഫ്രീ ആയിട്ട് കൊടുക്കണേൽ ഇത്രയും രണ്ട് ഇമോട്ടും ഉണ്ട് ഫ്രീ ആയിട്ട്. അത് ഓൾറെഡി ഉള്ള. സോ ഒരു കുഴപ്പമില്ലാത്തൊരു ബണ്ടിലാണ് ഗൈസ്.
അത് പണ്ടേ ഉണ്ട്.
പാൻറ് കുറച്ച് ലെഗിൻസ് പോലെ ഉണ്ടെങ്കിലും ഓവറോൾ ലുക്കുണ്ട്. ഓക്കെ, സോ നമുക്ക് ഗോൾഡ് റോയൽ കൂടി കറക്കി എടുത്തേക്കാം. ഗോൾഡ് റോയൽ പിന്നെ നമ്മളൊന്നും നോക്കില്ല, പൈസ നോക്കില്ല, അങ്ങോട്ട് കറക്കും. ഒന്നില്ല
എത്ര വൗച്ചേഴ്സ് ഉണ്ട്
റീന, അങ്ങോട്ട് താ അങ്ങോട്ടേ
ഇവിടെ? 3283 വൗച്ചർ ഉണ്ട്.
ബ്രോ. Yes, let's go. കിട്ടി ഗൈസ് ഒക്കെ നമുക്ക് ബണ്ടിൽ കിട്ടിയിട്ടുണ്ട്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇന്ന് നല്ല ദിവസം കേട്ടോ, ഇന്ന് നല്ല ദിവസം.
BSK rock super ഷോപ്പിൽ 40 രൂപ.
സോ
അക്ഷയ പാൽ ND അക്കൗണ്ടിൽ
പക്ഷെ
ഞാൻ ഗോ എടാ ഫ്രണ്ട് ആക്കാടാ.
45 കോടി 40
Okay, thank you so much for the 40 rupees bro. Friend ആക്കാം നമുക്ക്.
727,746 കോടി 37,06,205.
ഓക്കെ ഓക്കെ, സോ ഗൈസ് ഇതാണ് ഗൈസ് ഓക്കെ നമ്മുടെ ബോയ് ബണ്ടിൽ വരുന്നത്. ഗോൾഡ് റോയലാണ്. അത്യാവശ്യം കുഴപ്പമില്ല അല്ലേ? രസമുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്? ഔട്ട് ഓഫ് 5 എത്ര മാർക്ക് കൊടുക്കും?
I can always find my way back.
പിന്നെ ഇത് ഗോൾഡ് റോയലായിട്ട് നമ്മൾ അത്ര എക്സ്പെക്ട് ചെയ്താൽ മതി. പിന്നെ ഒരുപാട് നല്ല തരൂല. പണ്ട് മുതൽ അങ്ങനെയാണല്ലോ. പണ്ട് ഫസ്റ്റ് ഗോൾഡ് റോയൽ എന്ന് പറഞ്ഞ സമയത്ത് അത് ഒന്നോ രണ്ടോ വണ്ടിയിലല്ലോ വന്നത്. അയ്യോ, എൻ്റെ ജാസ്പാൻ്റെ വണ്ടിയിലെവിടെ പോയി? ആ പുതിയ വണ്ടിയിലെവിടെ പോയി? മൂഞ്ചി.
ആ എവിടെയെങ്കിലും ഉണ്ടോ?
അത് കുറച്ച് താഴെയാ.
ആ ഓക്കെ,
അത്
താഴെയാ.
കിട്ടി.
പിന്നെ ചോദിക്കുന്നത് എന്താ പറഞ്ഞ
അതിന് എന്തെങ്കിലും ഒന്ന് പിൻ ചെയ്തേക്കാം. ജാസ്പാൻ്റെ പിൻ ചെയ്തേക്കാം. ഓക്കെ
സ്റ്റാർ ചെയ്ത് നോക്ക്, എന്നാ പിന്നെ കുഴപ്പമുണ്ടാവില്ലല്ലോ.
ഓക്കെ, കൊള്ളാം കൊള്ളാം കൊള്ളാം. പക്ഷേ ഈ വണ്ടിയിൽ ഒരു രക്ഷയില്ല ഗൈസ്, സത്യം പറയാമല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി വണ്ടിയിൽ. കൊള്ളാം കൊള്ളാം ഗൈസ്.
ഞാൻ അവിടെ വന്നതാ.
ഓക്കെ, ഇതിപ്പോ ഒരു 10ാമത്തെ ടീഷർട്ട് എന്തോ ആണ് കളർ അടിച്ച് വരുന്നത്.
അതെ,
ഓവറോൾ ബട്ട് what, എന്നാലും കുഴപ്പമില്ല, രസമുണ്ട്. കരീന പ്ലീസ് ഇനിയെങ്കിലും നിർത്തുമോ ഈ കളർ അടിക്കുന്ന പരിപാടി?
കളർ കോമ്പിനേഷൻ കൊള്ളാം.